Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ചെറിയവരോട് എങ്ങനെ കരുണ കാണിക്കാം എന്നുള്ളതാണ്. ചെറിയവരോട് എങ്ങനെ കരുണ കാണിക്കാം. ആ ആൻസറിൻ്റെ കുറച്ച് ഭാഗം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ഭാഗമാണ് ഇവിടെ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓരോന്നിനോട് യോജിക്കുന്നത് ഇങ്ങനെ എടുത്ത് ഓരോ അതിൻ്റെ താഴേക്ക് എടുത്ത് എഴുതിയാൽ മതി. ഇവിടെ നോക്കൂ, ഒന്നാമത്തത് അവരോടൊപ്പം എന്നാണ്. അവരോടൊപ്പം എന്താണ് ചെയ്യുക? അതിങ്ങനെ വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. കേട്ടിരിക്കുക, കളിക്കുക, പ്രശംസിക്കുക, പ്രവർത്തിക്കുക, നൽകുക. അപ്പോൾ അത് ചെറിയവരോട് എങ്ങനെ കരുണ കാണിക്കാം എന്നുള്ളത് പുസ്തകത്തിൽ അതിൻ്റെ പോയിൻറ്റ്സ് ആയിട്ട് പറയേണ്ടത് പഠിച്ചു വെച്ചവർക്ക് സിമ്പിളായിട്ട് കിട്ടും. ഇനി പഠിക്കാത്തവർക്കും ഇത് വായിച്ചു നോക്കിയാൽ തന്നെ കിട്ടും. അവരോടൊപ്പം, ഇതാണ് അതിൻ്റെ ആൻസർ. അവരോടൊപ്പം കളിക്കുക. അപ്പോൾ അതാണ് അവിടെ ഒന്ന് ചേർക്കേണ്ടത്. രണ്ടാമത്തെ എന്താണ്? അവർ പറയുന്നത് എന്ത് ചെയ്യുക? കേട്ടിരിക്കുക എന്ന് പറയുന്നുണ്ട്. ഇതാണ് രണ്ടാമതായി കൊടുക്കേണ്ടത്. അവർ പറയുന്നത് കേട്ടിരിക്കുക. ഇതൊക്കെ പിന്നെ ചെറിയവരോട് കരുണ കാണിക്കുന്ന കാര്യങ്ങളിൽ പെട്ടതാണ്. പിന്നെ മൂന്നാമത്തത് എന്താണ്? അവരുടെ ഇഷ്ടം അറിഞ്ഞു എന്താ പ്രവർത്തിക്കുക. അതാണ് മൂന്നാമത്തത്. അവരുടെ ഇഷ്ടം അറിഞ്ഞ് പ്രവർത്തിക്കുക. അടുത്ത കാര്യം നാലാമത്തത് നന്മ കണ്ടാൽ എന്ത് ചെയ്യണം? നന്മ കണ്ടാൽ എന്താ? പ്രശംസിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. നാലാമത്തത് അതാണ്, നന്മ കണ്ടാൽ പ്രശംസിക്കുക, കൺഗ്രാജുലേറ്റ് ചെയ്യുക, പ്രശംസിക്കുക. പിന്നെ അടുത്തത് അഞ്ചാമത്തത് അവർക്ക് സംരക്ഷണം നൽകുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് സംരക്ഷണം നൽകുക. അപ്പോൾ കംപ്ലീറ്റ് ആയല്ലോ. അവരോടൊപ്പം കളിക്കുക, അവർ പറയുന്നത് കേട്ടിരിക്കുക, അവരുടെ ഇഷ്ടം അറിഞ്ഞു പ്രവർത്തിക്കുക, നന്മ കണ്ടാൽ പ്രശംസിക്കുക, അവർക്ക് സംരക്ഷണം നൽകുക. ഇതൊക്കെ ചെറിയവരോട് കരുണ കാണിക്കുന്നതിൽ പെട്ടതാണ്. അടുത്തത് രണ്ടാമത്തത് മുതിർന്നവരെ എങ്ങനെ ആദരിക്കാം. മുതിർന്നവരെ എങ്ങനെ ആദരിക്കാം. ഇവിടെ നേരത്തെ പറഞ്ഞത് ചെറിയവരോട് കരുണ കാണിക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ മുതിർന്നവരെ എങ്ങനെ ആദരിക്കാം എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അവസാന ഭാഗം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളതിൻ്റെ ഫസ്റ്റ് ഭാഗമാണ് ചേർത്ത് കൊടുക്കേണ്ടത്.
അത് പേജ് നമ്പർ 19 തുറന്നു നോക്കിയാൽ നമുക്കതിൻ്റെ ആൻസർ കിട്ടും. പേജ് നമ്പർ 19-ലുണ്ട്. എന്താണ്? മുതിർന്നവരെങ്ങനെ ആദരിക്കാം? ആദരവോടെ വിളിക്കുക എന്നാണ് ഫസ്റ്റത്തത്. ആദരവോടെ വിളിക്കുക. അപ്പോൾ ഇവിടെ വിളിക്കുക എന്നുണ്ട്. അപ്പോൾ എന്താണ് നമ്മൾ ചേർക്കേണ്ടത്? ആദരവോടെ എന്ന് ചേർക്കാം. അപ്പോൾ എന്തായി? ഒന്നാമത്തതായി ആദരവോടെ വിളിക്കുക. പിന്നെ അദബോടെ സംസാരിക്കുക എന്നാണ്. സംസാരിക്കുക എന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ചേർത്ത് കൊടുക്കേണ്ടത് അദബോടെ. പേജ് നമ്പർ 19 അഥവാ ആറാമത്തെ പാഠത്തിലുണ്ടത്. പിന്നെ മൂന്നാമത്തത് അവരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുക എന്നാണ്. എഴുന്നേറ്റ് നിൽക്കുക എന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ചേർക്കേണ്ടത് അവരെ കാണുമ്പോൾ എന്നാണ്. അവരെ കാണുമ്പോൾ എന്തായി? എഴുന്നേറ്റ് നിൽക്കുക എന്നായി. പിന്നെ അവസാനത്തത് ഒഴിഞ്ഞു കൊടുക്കുക എന്നിവിടെ ഉണ്ടല്ലേ. എന്താണ്? ഇരിപ്പിടം ഒഴിഞ്ഞു കൊടുക്കുക എന്നാണ്. അപ്പോൾ ഇവിടെ ഇരിപ്പിടം എന്നെഴുതാം. ഇരിപ്പിടം ഒഴിഞ്ഞു കൊടുക്കുക. പുസ്തകത്തിൽ പിന്നെ ഭക്ഷണം നൽകുമ്പോൾ മുൻഗണന നൽകുക എന്നും കൂടി ഉണ്ട്. അപ്പോൾ പഠിക്കുമ്പോൾ അത് പഠിക്കുക. ചിലപ്പം ഇതൊക്കെ 2 വീതം എഴുതാം, 3 വീതം എഴുതാം എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ചോദ്യം വരാനും ചാൻസ് ഉള്ളതാണ്. അത് ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ ഒരു ആക്ടിവിറ്റി പൂരിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. 6 ചോദ്യങ്ങളുണ്ട്. അതിലൊന്നാമത്തത് മല്ലായർഹം ഡാഷ്, മല്ലായർഹം ലായുർഹം എന്നാണ് അല്ലേ. ലാ യുർഹം, കരുണ ചെയ്യാത്തവൻ കരുണ ചെയ്യപ്പെടുകയില്ല എന്നുള്ള അർത്ഥത്തിൽ. അർത്ഥം കൂടി മനസ്സിലാക്കുക. അർത്ഥം എഴുതാൻ വേണ്ടി വന്നാൽ നമുക്കത് അങ്ങനെ എഴുതാലോ. 2 നല്ലിഫൂ ഡാഷ്, നമ്മൾ ആദ്യ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. നല്ലിഫൂ അഫ്നിയത്തക്കും എന്നാണ്. അഫ്നിയത്തക്കും, നിങ്ങൾ നിങ്ങളുടെ മുറ്റങ്ങളെ വൃത്തിയാക്കുവിൻ, നിങ്ങൾ നിങ്ങളുടെ മുറ്റങ്ങളെ വൃത്തിയാക്കുവിൻ എന്നാണ് അർത്ഥം. അതും കൂടി മനസ്സിലാക്കുക. മൂന്നാമത്തത് വീട്ടിൽ നിന്ന് ഇടതുകാൽ വെച്ച്, വീട്ടിൽ നിന്ന് ഇടതുകാൽ വെച്ച് ഇറങ്ങുക എന്നാണ്. നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഇടതുകാൽ വെക്കണം, കയറുന്ന സമയത്ത് വലതുകാൽ വെക്കണം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇറങ്ങുക, വീട്ടിൽ നിന്ന് ഇടതുകാൽ വെച്ച് ഇറങ്ങുക എന്ന് ചേർത്ത് കൊടുക്കുക. 4 വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ് എന്നല്ല നമ്മൾ പഠിച്ചത്, ഭാഗമാണ്. ഇനി ഭാഗമാണെന്ന് ചേർത്ത് കൊടുക്കുക. അഞ്ചാമത്തത് അന്തരീക്ഷം, അന്തരീക്ഷം എന്ത് ചെയ്യാതിരിക്കുക? മലിനമാക്കാതിരിക്കുക എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അന്തരീക്ഷം മലിനമാക്കാതിരിക്കുക. പ്രകൃതി അങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളതിൽപ്പെട്ട ഒരു കാര്യമാണത്. അപ്പോൾ മനസ്സിലാക്കുക. ആറാമത്തത് ഹുസൈനും മിന്നി വ അനമിൻ ഹുസൈനിൻ എന്നാണ്. ഹുസൈനും മിന്നി വ അനമിൻ ഹുസൈനിൻ. അപ്പോൾ ഇതിങ്ങനെയൊക്കെ പൂർത്തിയാക്കാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നോക്കൂ. വൃത്തിയുള്ള ശരീരത്തിന്, വൃത്തിയുള്ള ശരീരത്തിന് നമ്മൾ എന്ത് ചെയ്യണം? പേജ് 5 നമ്മൾ ആദ്യ ഭാഗത്ത് തന്നെ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ. മിസ്വാക്ക് ചെയ്യണം.
വൃത്തിയുള്ള ശരീരത്തിന് മിസ്വാക്ക് ചെയ്യണം. അതേപോലെ വൃത്തിയുള്ള പരിസരത്തിന് എന്നൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പഠിച്ചല്ലോ അല്ലേ. ഇവിടെ വൃത്തിയുള്ള ശരീരത്തിന് മിസ്വാക്ക് ചെയ്യണം, പിന്നെ നഖം മുറിക്കണം. മൂന്ന് കാര്യങ്ങളാണുള്ളത്. ആ മൂന്നെണ്ണം ഇവിടെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്നെണ്ണം എഴുതാം. ഒന്നാണ് ചോദിച്ചതെങ്കിൽ ഒന്ന് എഴുതിയാൽ മതി. ഒന്നും രണ്ടും അതേപോലെ മൂന്നൊക്കെ എഴുതാനേ ചോദിക്കാറുണ്ട്. പിന്നെ മൂന്നാമത്തത് എന്ത് ചെയ്യുക? കുളിക്കുക, കുളിക്കണം എന്ന് എഴുതുക, കുളിക്കണം. അപ്പോൾ വൃത്തിയുള്ള ശരീരത്തിന് മിസ്വാക്ക് ചെയ്യണം, നഖം മുറിക്കണം, കുളിക്കണം. അഞ്ചാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം എന്നാണ്. അതിലൊന്നാമത്തെ ചോദ്യം, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വൃദ്ധനായ പിതാവിൻ്റെ പേരെന്ത്? സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പിതാവിൻ്റെ പേരെന്ത്? അതുതന്നെയാണ് ചോദ്യം, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അബൂ ഖുഹാഫ, അബൂ ഖുഹാഫ. പിന്നെ രണ്ടാമത്തെ ചോദ്യം എന്താ? യർമൂക്ക് യുദ്ധത്തിൽ മുറിവേറ്റവർക്ക് വെള്ളവുമായി ചെന്ന സ്വഹാബി ആര്? യർമൂക്ക് യുദ്ധത്തിൽ മുറിവേറ്റവർക്ക് വെള്ളവുമായി ചെന്ന സ്വഹാബി കരളലിയിപ്പിക്കുന്നൊരു കഥ നമ്മൾ പഠിച്ചല്ലേ? ഏതാണ്? ഹുദൈഫ റളിയല്ലാഹു അൻഹു ആണ്. ഹുദൈഫ റളിയല്ലാഹു അൻഹു. ആർക്കും വെള്ളം കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായി അവരൊക്കെ ഷഹീദായ ഒരു കഥ നമ്മൾ പഠിച്ചു, ഹുദൈഫ റളിയല്ലാഹു അൻഹു. ഇനി മൂന്നോ, സാഹോദര്യം നിലനിർത്തുന്നതിന് ചെയ്യാവുന്ന രണ്ട് കാര്യങ്ങൾ എഴുതാം. സാഹോദര്യം നിലനിർത്തുന്നതിന് ചെയ്യാവുന്ന രണ്ട് കാര്യങ്ങൾ. പിന്നെ അത് നമ്മൾ പഠിച്ചിട്ടുള്ളത്, അത് നമ്മൾ അഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ 16-ാമത്തെ പേജിൽ ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്. മറ്റുള്ളവരെ കേൾക്കാൻ മനസ്സ് വെക്കുക, അവരുടെ ദുഃഖങ്ങളിൽ ദുഃഖിക്കുക, അവരെ സഹായിക്കുക, തെറ്റുകൾ സൗമ്യമായി തിരുത്തുക, അവരുടെ ആവശ്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുക, അവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കുക, അവരെ സന്ദർശിക്കുക, അവരുടെ അഭിമാനം കാക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതിൽ നിന്ന് രണ്ട് കാര്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2 വീതം എഴുതാം, 3 വീതം എഴുതാം എന്നൊക്കെ പറഞ്ഞിട്ടും ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. രണ്ട് കാര്യങ്ങൾ ഞാൻ ഇവിടെ എഴുതുന്നുണ്ട്. ഒന്ന്, മറ്റുള്ളവരെ കേൾക്കാൻ മനസ്സ് വെക്കുക. മറ്റൊന്ന്, അവരുടെ ദുഃഖങ്ങളിൽ ദുഃഖിക്കുക. ആദ്യത്തെ രണ്ടെണ്ണം എഴുതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം, ഏറ്റവും എളുപ്പമുള്ളത് എഴുതാവും, ഒന്നും കൂടി നന്നാവുക. ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ. എന്താണ്? പ്ലാസ്റ്റിക് വഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ഒന്ന് എഴുതുക. പ്ലാസ്റ്റിക് വഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. നാലാമത്തെ പാഠം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കരുതിയിരിക്കാം പ്ലാസ്റ്റിക്കിനെ. 12-ാമത്തെ പേജിൽ അതിലുണ്ട് പ്ലാസ്റ്റിക് വഴി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞിട്ട് പോയിന്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നൂറുകണക്കിന് വർഷങ്ങൾ മണ്ണിലും വെള്ളത്തിലും അത് ദ്രവിക്കാതെ കിടക്കും. മണ്ണിനെയും വെള്ളത്തിനെയും അത് മലിനമാക്കും. ഭക്ഷണം വഴിയായി ജീവികളുടെ ശരീരത്തിൽ അതിൻ്റെ അംശങ്ങളെത്തും. ശരീരത്തിൽ എത്തിയ പ്ലാസ്റ്റിക് മാരക രോഗങ്ങൾക്ക് കാരണമാകും. അങ്ങനെ ഒരു കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാനതിലേറ്റവും ചെറുത് പെട്ടെന്ന് എഴുതാൻ സുഖമുള്ളതൊന്ന് ഇവിടെ ഇതാണ്.
മണ്ണിനെയും വെള്ളത്തിനെയും അത് മലിനമാക്കും എന്നുള്ളതാണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഇനി അഞ്ചാമത്തെ ഒരു ചോദ്യം, വുളൂഇലും ദുർവ്യയമുണ്ടോ? ഈ ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ മറുപടി അല്ലേ, സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചതാണത്. വുളൂഇലും ദുർവ്യയമുണ്ടോ എന്ന് സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ നബി തങ്ങൾ നൽകിയ മറുപടിയാണല്ലേ. സഅദ് റളിയല്ലാഹു അൻഹു വുളൂ എടുക്കുന്ന സമയത്ത് നബി തങ്ങൾ സഅദ് എന്താണ് ഈ ദുർവ്യയം എന്ന് ചോദിച്ചപ്പോഴാണ് സഅദ് റളിയല്ലാഹു അൻഹു നബിയോട് ചോദിച്ചത് വുളൂഇലും ദുർവ്യയമുണ്ടോ? അപ്പോൾ നബിൻ്റെ മറുപടി എന്തായിരുന്നു? അതെ, നീ ഒഴുകുന്ന നദിയിലാണെങ്കിൽ പോലും എന്നല്ലേ മറുപടി. അതെ, നീ ഒഴുകുന്ന നദിയിലാണെങ്കിൽ പോലും എന്ന് മറുപടി എഴുതാം. ഇനി ആറാമത്തെ ഒരു ആക്ടിവിറ്റി, വിട്ട ഭാഗം പൂരിപ്പിക്കാം എന്നാണ്. വിട്ട ഭാഗം പൂരിപ്പിക്കാം. രണ്ട് ക്വസ്റ്റ്യൻസാണുള്ളത്. അതിലൊന്നാമത്തെ എന്താ? വീട്ടിൽ കയറുമ്പോൾ ചെല്ലേണ്ടത് ദിക്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അള്ളാഹുമ്മ ഇന്നി ഡാഷ് ഖൈറ ഡാഷ് വ ഖൈറ ഡാഷ് ബിസ്മില്ലാഹി ഡാഷ് വഅലല്ലാഹി ഡാഷ് തവക്കൽന എന്നാണ്. അപ്പോൾ നമ്മളെന്താണ് അള്ളാഹുമ്മ ഇന്നി, അത് കാണാൻ പഠിച്ചിട്ടുണ്ടാവുമല്ലോ, അസ് അലുക്ക എന്നാണ് ഫസ്റ്റ് ചേർക്കേണ്ടത്. അള്ളാഹുമ്മ ഇന്നി അസ് അലുക്ക ഖൈറൽ മൗലിജി അല്ലേ, ഖൈറൽ മൗലിജി വ ഖൈറൽ മഖ്റജി എന്നാണ്. വ ഖൈറൽ മഖ്റജി. ഇനി ബിസ്മില്ലാഹി വലജ്ന എന്നാണ് അവിടെ ചേർക്കേണ്ടത്. ബിസ്മില്ലാഹി വലജ്ന. പിന്നെ അതിൻ്റെ ഇടയിൽ വ ബിസ്മില്ലാഹി ഖറജ്ന എന്നും കൂടി ഉണ്ട്, പക്ഷേ അതിവിടെ പറഞ്ഞിട്ടില്ല. പിന്നെ വഅലല്ലാഹി റബ്ബിന എന്ന് ചേർത്ത് കൊടുക്കുക. വഅലല്ലാഹി റബ്ബിന തവക്കൽന എന്നായി. അപ്പോൾ അത് കംപ്ലീറ്റായി. രണ്ടാമത്തത് അൽ മുഅ്മിനു ലിൽ മുഅ്മിനി ഡാഷ് യശുദ്ദു ഡാഷ് ബഅള എന്നാണ്. അപ്പോൾ എന്താ അവിടെ ചേർക്കുക? അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുന്യാനി എന്നാണ്. കൽ ബുന്യാനി യശുദ്ദു എന്ന് അവിടെ ഉണ്ട്. പിന്നെ ബഅ്ലുഹു എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ബഅ്ലുഹു ബഅള. അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുന്യാനി യശുദ്ദു ബഅ്ലുഹു ബഅള എന്നായി. അപ്പോൾ അതങ്ങനെ പൂരിപ്പിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.